Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആരോ നിങ്ങളിലേക്ക് തിരികെ വരുന്നു. അതാരാണ്? നിങ്ങളുടെ എക്സ് ആണോ, അതോ ഇനി പുതിയൊരാളാണോ, അതോ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു വ്യക്തിയാണോ? എല്ലാം നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ടോപ്പിക്ക്. പിന്നെ നമ്മൾ റീഡിങ് ഒരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇതൊരിക്കലും നിങ്ങളുടെ energy അല്ല. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു. ഞാൻ പറയുന്നത് നിങ്ങളുടെ energy അല്ല, പിന്നെ എന്തിനാണ് കാർഡ് എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അതൊരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ കാണണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ നിങ്ങളോട് ഇത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ നോക്കാം. ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ജനറലാണെന്ന് ഞാൻ പറഞ്ഞു. ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണം കാണാവുന്നതാണ്. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ കുറേ ടൈംലെസ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം വീഡിയോസും വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാം, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാം. ഓക്കെ, പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ആവാം, നിങ്ങളുടെ വ്യക്തിയുടെ ആവാം. ഒന്നിനെയും ഫോഴ്സ് ചെയ്യണ്ട. കാണുന്നവർ പല വിധത്തിലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടൈറ്റിൽ ഇതാണ്, ആരോ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അത് ആരായിരിക്കാം? ഇപ്പോൾ നിങ്ങൾ മനസ്സിലൊരു വ്യക്തിയെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം ഈ വീഡിയോ ഒരുപക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ആ വ്യക്തിയായിരിക്കുമോ നിങ്ങളിലേക്ക് തിരികെ വരുന്നത്? ഇത് കാണുന്നവർ കൂടുതൽ പേരും ഒരു breakup, no contact, less communication, third party. Third party എന്ന് പറയുമ്പോൾ സാഹചര്യമാവാം, വ്യക്തികളാകാം, മറ്റു പലരും ബ്ലാക്ക് മാജിക് ചെയ്യുന്നതാവാം, അങ്ങനെ എന്ത് കാര്യങ്ങളും ആവാം. ചിലപ്പോൾ ജാതി, മതം, ഏജ് ഡിഫറൻസ്, പിന്നെ സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, ഇത് ഇതൊക്കെയായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ഒരു relationship ഇത്തരം സാഹചര്യത്തിൽ വന്ന് നിങ്ങളൊരു ബ്രേക്കപ്പിലേക്കും ഈ സാഹചര്യങ്ങളിലേക്കൊക്കെ വരാനുള്ളൊരു കാരണം. മേ ബി ഇതൊക്കെ ഒരു പാസ്റ്റ് ലൈഫായിട്ട് കണക്റ്റഡ് ആയിരിക്കാം, ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്നുണ്ടാകാം. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ കാർഡിൽ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് സാധ്യതകൾ, എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം മേ ബി കാർഡ് പറയുന്നത്. അപ്പോൾ ഇത് വെറുതെ നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആവുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം.
തീർച്ചയായും ഈ വ്യക്തി നമ്മൾ ഈ പറഞ്ഞ സാഹചര്യങ്ങളിലായിരിക്കാം നിങ്ങളായിട്ട് ഭയങ്കരമായിട്ടൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് തന്നെ ആയിട്ടുണ്ടാകാം. ഇത് സംഭവിച്ചത് പെട്ടെന്നൊരു ദിവസം, നിങ്ങൾ അത്രയും ദിവസം നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോയിട്ട് പെട്ടെന്നൊരു രാത്രിയായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധത്തിനെ തന്നെ കീഴ്മേൽ മറിച്ചത്. ഒരുപക്ഷെ നിങ്ങളുടെ സംസാരത്തിലുണ്ടായിരുന്ന ആശയങ്ങളാവാം, കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളാകാം. അത് വലിയൊരു ദുരന്തത്തിലേക്ക് പോയിട്ട് പെട്ടെന്ന് സഡൻലി ആ relationship കട്ടാവാണ്. ചിലപ്പോൾ അത് വീട്ടിൽ പിടിക്കപ്പെട്ടിട്ടായിരിക്കാം. ചിലപ്പോൾ എന്താ പറയുക, വീട് വേണോ നിങ്ങൾ വേണോ എന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്നപ്പോൾ അവർക്ക് ആ സമയത്ത് എടുക്കേണ്ടി വന്നൊരു തീരുമാനമാകാം നിങ്ങളെ ഈ സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇത്രയും നാൾ നിങ്ങളിങ്ങനെ വിഷമിക്കാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിഷമിച്ചു കൊണ്ടിരിക്കാനുള്ളൊരു കാരണം എന്ന് മനസ്സിലാകും. മേ ബി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഇടയ്ക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വാക്കുകളാൽ അവരെ വ്രണപ്പെടുത്തിയിട്ടുണ്ടാകാം, മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം. അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കും. ഒട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു സാഹചര്യത്തിലായിരിക്കും ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നത്. നിങ്ങളെ വളരെയധികം ഹാപ്പിയാക്കി, നിങ്ങളെ ഒരുപാട് ഹീൽ ചെയ്ത്, അത്തരത്തിൽ നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിച്ച്, നിങ്ങൾ ഇന്നുവരെ സ്വപ്നം കണ്ടതെല്ലാം നിങ്ങൾക്ക് തന്നിട്ടായിരിക്കാം ഈ വ്യക്തി പെട്ടെന്ന് പോയത്. ചില കുറച്ച് relationship ഇലൊക്കെ ഒരക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ പറയാതെ ബ്രേക്കപ്പ് ആയിട്ടുണ്ടാകാം. എന്താണ് കാരണം എന്ന് പോലും അറിയില്ല. പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മാത്രമേ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകുള്ളൂ. ചിലപ്പോൾ അവരുടെ കുടുംബ സാഹചര്യങ്ങളാകാം. ഇത്തരം കാര്യങ്ങളുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളിങ്ങനെ ഒരു ഇതിലോട്ട് വന്നത്. ആ സമയത്ത് അവർക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് മേ ബി ഉണ്ടാകാം. ഒരു കഴിവില്ലായ്മ, ആ സമയത്ത് അവർക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചില്ല. മറ്റുള്ളവരുടെ പ്രേരണകൾ, അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കാരണം അവർക്ക് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് പിന്മാറിയിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങളുണ്ടാകാം. മേ ബി അവർ ആ സമയത്ത് അതിനുവേണ്ടി ശ്രമിച്ചത് ഒരുപാട് മത്സരങ്ങളും വൈരുദ്ധ്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. കുടുംബങ്ങൾ തമ്മിലൊരു പ്രശ്നം വേണ്ട, മറ്റു കാര്യങ്ങൾ വേണ്ട. അവർ ചിലപ്പോൾ എല്ലാ കാര്യത്തിനും വിലയിരുത്തിയിട്ട് ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ വ്യക്തിയായിട്ട് അപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഞാൻ പറയുന്നു, അവരുടെ ഭവനത്തിൽ, വീടുകളിൽ നിങ്ങളുടെ relationship ഇന് യാതൊരുവിധ താല്പര്യവും ഉണ്ടാവില്ല. അതൊരു വിവാഹേതര ബന്ധമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഏത് relationship നിങ്ങളും നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ഈ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ ഇഷ്ടമുണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. ഭയങ്കര എതിർപ്പുകളുണ്ടാകാം. വീട്ടിൽ ഇഷ്ടമാണെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾക്ക് അവരുടെ വാക്ക് കേൾക്കേണ്ടതായിട്ട് വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇതിന് തടസ്സം നിൽക്കുന്നുണ്ടാകാം. മേ ബി അച്ഛനാകാം, അമ്മയാകാം, ഫാമിലിയിൽ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളുകളാകാം.
അങ്ങനെ ഒരു പിന്തുണ ലഭിക്കുന്നില്ല നിങ്ങൾക്ക്. ഈ വ്യക്തിയുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ മറ്റൊരു വ്യക്തികളുടെയും പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. തീർച്ചയായും ഈ സമയത്ത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ആരോ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന്. ഈ സമയത്ത് നിങ്ങൾ ഒരുപാട് പ്രത്യാശയിലാണ് ഇരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരുപാട് നിരാശയും. അവർ വരുമോ വരില്ലേ എന്ന് നിങ്ങളുടെ മനസ്സിനൊരു ഉറപ്പില്ല. എങ്കിലും നിങ്ങൾ കാത്തിരിക്കുന്നു. ചില സമയങ്ങളിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ഇനി ആ വ്യക്തി വരില്ല, കഴിഞ്ഞു, എല്ലാം അവസാനിച്ചു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകാം. നിങ്ങൾക്കോ അവർക്കോ എന്താണ് ഈ relationship ഇലെ ഇഷ്യൂസ്, എന്തായിരുന്നു കാരണം, എന്താണ് അതുകൊണ്ട് എനിക്കുള്ള ഗുണം, ഞാൻ എന്തിനെൻ്റെ സന്തോഷങ്ങളെ നഷ്ടപ്പെടുത്തുന്നു, അങ്ങനെ എന്തെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മൊത്തത്തിൽ ഈ ബന്ധത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നൊരു വ്യക്തത വന്നിട്ടുണ്ടാകാം. കുറേയേറെ സത്യങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. മേ ബി നിങ്ങളുടെ ഈ ഒരു relationship ഇത്തരത്തിലേക്ക് ആവാനുള്ളൊരു കാരണം ഒരു ബ്ലാക്ക് മാജിക് ആയിരിക്കാം. നിങ്ങളെ ഈ വ്യക്തിയിൽ നിന്ന് അകറ്റിയത് ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന മറ്റ് വ്യക്തികളായിരിക്കാം. അത്തരം കാര്യങ്ങളെല്ലാം ഈ സമയത്ത് നിങ്ങളെ എത്തരത്തിലെങ്കിലും തിരിച്ചറിയുന്നുണ്ടാകാം. ഞാൻ അയാളിൽ നിന്ന് അല്ലെങ്കിൽ അവളിൽ നിന്ന് വേർപിരിഞ്ഞു പോകാനുള്ള കാരണം ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തിട്ടായിരുന്നു എന്നൊരു പക്ഷെ അവരറിയുന്നുണ്ടാകാം, തിരിച്ചറിയുന്നുണ്ടാകാം. ഒരുപക്ഷെ ഫാമിലി ആയിരിക്കും കൂടുതലും ഈ ബന്ധത്തിന് ഒരു തടസ്സമായിട്ട് നിന്നിട്ടുള്ളത്. നിങ്ങൾ വ്യത്യസ്ത മതത്തിലുള്ളവരായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിരിക്കാം നിങ്ങളുടെ. തീർച്ചയായും എൻ്റെ എന്താ പറയുക ഒരു പിൻതലമുറ ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങളുടെ ഫാമിലി ചിന്തിക്കുന്നുണ്ടാകാം. ആ സമയത്ത് കുറച്ച് കുറച്ചധികം നാളുകളായിട്ടുണ്ടാകാം, മേ ബി ഒരു ആറ് മാസമോ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ മൂന്ന് കൊല്ലോ ഒക്കെ ആയിട്ടുണ്ടാകാം നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട്. ഞാൻ പറയുന്നു, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ ഇതിനു മുമ്പ് ജീവനതുല്യം പ്രണയിച്ചിരുന്ന, നിങ്ങൾക്ക് ഇപ്പോഴും മറക്കാൻ പറ്റാത്ത ഓർമ്മകളുള്ള ആ വ്യക്തി നിങ്ങളിലേക്ക് ഈ സമയം തിരിച്ചു വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ സമയത്ത് നിങ്ങൾക്കോ അവർക്കോ ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഈ സമയത്ത് അതിൻ്റെ ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞ് ഈ relationship ഇൽ എന്ത് ചെയ്യണം എന്നൊരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ആ വ്യക്തിയിലേക്ക് വീണ്ടും ചെല്ലാനുള്ളൊരു ആവേശം വന്നുണ്ട്. മറ്റ് വിശ്വാസങ്ങളെ പ്രതിരോധിച്ച് അവരിലേക്ക് കടന്നെത്താനുള്ള ഒരു സാഹചര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടാകാം. നിങ്ങളീ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ വളരെ കാലമായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ള ആ വ്യക്തിയുടെ ഒരു മെസ്സേജോ കോളോ അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളോ നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് അത്തരത്തിലുള്ള മെസ്സേജ് അയക്കാനുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. ആരെങ്കിലും ഒരു മുൻകൈ എടുത്ത് ഈ relationship ഇനെ വീണ്ടും പഴയ രീതിയിലേക്ക് ആവാനുള്ളൊരു സാധ്യതയും ഉണ്ട്.
തീർച്ചയായും അത്തരത്തിൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളിലേക്കൊരു സന്തോഷമാണ്, ഒരു വിജയമാണ്, പോസിറ്റിവിറ്റിയാണ് വരുന്നത്. നിങ്ങൾ ഇത്രയും നാൾ ആ വ്യക്തി തിരിച്ചു വരില്ല എന്ന് കരുതി ഒരുപാട് വിഷമിച്ചിരുന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ ആ വിഷമെല്ലാം അവളുടെ അല്ലെങ്കിൽ അവൻ്റെ ഒരു മെസ്സേജിൽ അലിഞ്ഞു പോയിട്ടുണ്ടാകാം ഇതുവരെയുള്ള എല്ലാം. കാരണം നിങ്ങൾക്ക് ആ relationship ഇൽ ഒരുപാട് സംരക്ഷണം ലഭിച്ചിരുന്നു, ഒരുപാട് സുരക്ഷിതത്വം ലഭിച്ചിരുന്നു, നിങ്ങൾ ഒരുപാട് അവർ കെയർ ചെയ്തിരുന്നു, നിങ്ങളിൽ ഒരുപാട് പൊസസീവായിരുന്നു, നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയിൽ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളായിരിക്കാം ആ ബന്ധത്തിൽ നിന്നും പിറകോട്ട് മാറിയത് എന്ന് വിശ്വസിക്കാം. ചിലപ്പോൾ ഇദ്ദേഹം അല്ലെങ്കിൽ ഇവൾ നിങ്ങളിലേക്ക് ഇതിനെ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്ത് വന്നിട്ടുണ്ടാകാം, കാര്യങ്ങളെ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അപ്പോഴും നിങ്ങൾ പിന്മാറിയിട്ടുണ്ടാകാം. നിങ്ങളായിരിക്കാം ആ സമയത്ത് ഒരു തീരുമാനം എടുക്കാതിരുന്നത്. ഈ സമയത്തും ആ ഒരു അവസ്ഥ തന്നെയാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരെ വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളനുസരിച്ചായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളും. ഓക്കെ, തീർച്ചയായും ആ സമയത്ത് എന്താണ് വേണ്ടത്, ഇനി എന്താണ് മുന്നോട്ട് വേണ്ടതെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ ഒരു തീരുമാനം കിട്ടുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങളൊരു തീരുമാനം വരുമ്പോൾ അതിനനുസരിച്ച് അതൊരു യോജിപ്പിലേക്ക്, വേൾഡ് കാർഡൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്, ഒരു യോജിപ്പിലേക്ക്, ഒരു പൂർത്തീകരണത്തിലേക്കൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ relationship പണ്ടത്തേക്കാളും ഒരുപാട് മനോഹരമാകുന്നുണ്ട്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൻ്റെ അവസാനമാണ് ഇതുവരെ നിങ്ങളുടെ സംഭവിച്ച, ചിലപ്പോൾ ഒരു കാലഘട്ടം മുഴുവൻ നിങ്ങൾ വളരെ നന്നായി പ്രണയാകാം. അതിനുശേഷമായിരിക്കാം മേ ബി നിങ്ങൾ പിരിഞ്ഞിട്ട് ഇതേപോലൊരു ടൈം കാലഘട്ടം ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്ന് പുതിയൊരു, എന്താ പറയുക, നിങ്ങളായിട്ടുള്ള relationship ഇൻ്റെ ഒരു പുതിയൊരു തുടക്കം, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ റിലേ മനസ്സിലാക്കി മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടിട്ടായിരിക്കാം ആ വ്യക്തി വരുന്നത്. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടാകാം. അത്തരത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ നല്ല പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ആ relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, പ്രശ്നങ്ങളെ പറഞ്ഞ് പരിഹരിക്കണോ വേണ്ടയോ, ഇനി എന്താണ് വേണ്ടത് എന്നെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ ലഭിക്കുന്നുണ്ട്, ഉത്തരം ലഭിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അത്തരം ഒരു ഗൈഡൻസും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മേ ബി അതൊരു സ്വപ്നത്തിൽ കൂടിയാകാം, ഒരു വീഡിയോയിൽ കൂടിയാവാം. എന്തിനാണെങ്കിലും നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്ന സമയമാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാവുന്ന നല്ലൊരു തീരുമാനം എടുത്തിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമുക്ക് മൊത്തത്തിൽ കിട്ടിയൊരു റീഡിങ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കുക. നമ്മൾ മറ്റ് ടൈംലെസ് ആയിട്ടുള്ള വീഡിയോസും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ പോയി നോക്കിയാൽ കാണാം. പല പല ടോപ്പിക്കിലാണ് ചെയ്തിട്ടുള്ളത്. താല്പര്യമെങ്കിൽ അതും കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൊത്തമുള്ള ഒരു energy. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ energy അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് അറിയുള്ളൂ.
മറ്റൊരു വീട്ടിൽ കാറ് വാങ്ങിയിട്ട് അത് നമ്മുടെ കാറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കാറാവണമെങ്കിൽ നമ്മുടെ കാറ് നമ്മൾ വാങ്ങണം എന്ന് പറയുന്ന ഒരു രീതിയിൽ നിങ്ങളുടെ energy നിങ്ങളുടെയാണ്. ആ energy നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലാതെ മറ്റ് റീഡിങ്സും കാര്യങ്ങളും കണ്ട് അതിലെ പോസിറ്റീവിനെ മാത്രം കേട്ടിട്ട് മുന്നോട്ട് പോകാതിരിക്കുക. നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കലല്ല ലക്ഷ്യം. നിങ്ങൾക്കൊരു സൊല്യൂഷൻ തന്ന് ആ നിങ്ങളുടെ ആ പ്രതിസന്ധിയെ മറികടന്നു പോകാൻ നിങ്ങളെ സഹായിക്കാനാണ് tarot ഉപയോഗിക്കേണ്ടത്. പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും പ്രതീക്ഷിച്ചിരിക്കാം. ഒന്ന് മാത്രം മനസ്സിലാക്കുക, ഒന്നും നമ്മൾ വിചാരിക്കുന്നതല്ല നടക്കുന്നത്. ഓക്കെ, സംഭവിക്കാനുള്ളത് ആ സമയമാകുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്നു എന്നേ ഉള്ളൂ. അത് relationship ആണെങ്കിലും പണമാണെങ്കിലും കരിയർ ആണെങ്കിലും എന്താണെങ്കിലും അത്തരത്തിലെടുക്കുക. ഒന്നും നമ്മൾ പ്ലാൻ ചെയ്ത് നടക്കില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കാതെ വരുമ്പോഴാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുന്നതെന്ന് വിശ്വസിക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ റീഡിങ്. അടുത്തൊരു റീഡിംഗ് ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.